Kunnickal opticals, Eramallur.
എംഡിഎംഎയുമായി യുവാക്കൾ എക്സൈസ് പിടിയിൽ. എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച വൈകിട്ട് മുതൽ തുടങ്ങിയ ലഹരിവേട്ടയിൽ മൂവാറ്റുപുഴയിൽ നിന്നും മൂന്ന് യുവാക്കൾ പിടിയിലായി. കോളേജിലെ വിദ്യാർത്ഥികൾക്കായും സിനിമാ മേഖലയിലെ ചിലർക്കായും കൊണ്ടുവന്ന രാസലഹരിയാണ് എക്സൈസ് പിടിച്ചെടുത്തത്. മൂവാറ്റുപുഴ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാറും പാർട്ടിയും ചേർന്ന് നടത്തിയ പരിശോധനയിൽ മൂവാറ്റുപുഴ പിഴക്കാപ്പള്ളി ഐരുമല പുത്തൻപുരയിൽ ഷാലിം ഷാജി 28, പുന്നപ്പൊടിക്കരയിൽ കിഴക്കേക്കുടിയിൽ ഹരീഷ് 27, കടാതിക്കരയിൽ തറവേലി വീട്ടിൽ സജിൻ 37 എന്നിവരാണ് പിടിയിലായത്. പ്രതികളിൽ നിന്നും 3280 മില്ലിഗ്രാം എംഡിഎംഎ, 5 ഗ്രാം കഞ്ചാവ്, മൂന്ന് മൊബൈൽ ഫോണുകൾ, ഒരു തോക്ക് എന്നിവയും പിടിച്ചെടുത്തു. പ്രതികൾക്ക് മയക്കുമരുന്ന് കടത്തിയ മാരുതി സ്വിഫ്റ്റ് കാറും പിടിച്ചെടുത്തിട്ടുണ്ട്. മൂവാറ്റുപുഴ കോടതിയിൽ ഹാജരാക്കി. വരും ദിവസങ്ങളിൽ ലഹരി ഉപയോഗത്തിനെതിരെ എക്സൈസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ശക്തമായ പരിശോധനകൾ ഉണ്ടാകുമെന്ന് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ അറിയിച്ചു. പാർട്ടിയിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ കെ നിയാസ്, ഇ അസീസ്, പ്രിവന്റീവ് ഓഫീസർമാരായ P Ummer, M M Shabeer, civil excise ഓഫീസർമാരായ പി ബി മാഹിൻ, നൌഷാദ്, ബിജു ഐസക്, പി എൻ അനിത എന്നിവരും പങ്കെടുത്തു. News bureau, Muvattupuzha.